അയ്യടാ, എന്താ ഭംഗി, എന്താ ചേല്, എന്താ വിഷമം. സന്തോഷായില്ലേ? ഐ, ഞങ്ങക്ക് സന്തോഷായി കേട്ടോ. തള്ളി അങ്ങ് വിട്ടല്ലോ. എവിടെ ഞങ്ങളെ മുഖ്യനെയും കുടുംബത്തെയൊക്കെ പറഞ്ഞവര് എവിടെ? ഹൈക്കോടതിയാണ് തള്ളിയത് കേട്ടോ. വിജിലൻസ് ആവശ്യം പോലും, വിജിലൻസ് ആവശ്യം എല്ലാം അങ്ങ് തള്ളി വിട്ടിട്ടുണ്ട്. എന്ത് ഒന്നും മിണ്ടാട്ടോ ഇല്ലേ? ഇന്നൊന്നും മിണ്ടാ ഇല്ലേ? അല്ലെങ്കിൽ ഞങ്ങളുടെ മുഖ്യനെ കുടുംബത്തെ പറയും ഇവിടെ നാനൂറ് നാവാണല്ലോ, ഇപ്പൊ ആർക്കും മിണ്ടാട്ടോ ഇല്ലേ? എല്ലാരും നാവ് ഇറങ്ങിപ്പോയോ? ഞാൻ മാത്രം നിന്ന് പറയേണ്ടി വരും തോന്നുന്നു. അല്ലെങ്കിൽ ഞങ്ങൾക്ക് നല്ലത് വരുമ്പോ ഇവിടെ നല്ലത് പറയാൻ ആരുമില്ല. ഞങ്ങൾക്ക് ചീത്തയാണെങ്കിൽ ഈ കൊട്ടി ഘോഷിക്ക് എല്ലാരും ഉണ്ട്.
മലയാളികളെ, മറ്റൊരു വിധി നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. കാലാകാലങ്ങൾ നമ്മൾ തേപ്പിനിരയായിക്കൊണ്ടിരിക്കേണ്ടി വരും. അതാണ് ഈ വിധിയിലൂടെ നമുക്ക് വ്യക്തമാകുന്നത്.
മാറിയിരുന്ന് കരഞ്ഞോ?
കരയേണ്ടി വരുമോടോ? കരയേണ്ടി വരും. നിങ്ങൾക്ക് കരയേണ്ടി വരും.
ഞങ്ങൾക്കറിയില്ല.
നിങ്ങൾ ആരെയൊക്കെ വിലക്കെടുക്കും?
ആ ആരെ വിലക്കെടുത്തു?
എനിക്കതൊന്ന് അറിയണം. നിങ്ങൾ എവിടം വരെ പോയി വിലക്കെടുക്കും?
ആരെ വിലക്കെടുത്തു?
ആ, മിണ്ടരുത് താൻ, മിണ്ടരുത്.
ആരെ വില ഞാൻ ഞാൻ നിന്നെ മിണ്ടാതിരിക്കണം. ഞങ്ങൾക്ക് ആഘോഷത്തിന്റെ ദിവസമാണ്. ഇങ്ങനെ തുള്ളിച്ചാടി വന്നവരൊക്കെ എവിടെ?
ആ അതെ, ആ നിർത്ത നിർത്ത നിർത്ത.
ഉം
ഈ തുള്ളിച്ചാടി വരാൻ മാത്രം വീണ വിജയൻ നിങ്ങളുടെ ആരാ? വീണ വിജയൻ പാർട്ടിയുടെ സി പി എമ്മുകാരെ ഏറ്റുപിടിക്കാൻ മാത്രം വീണ വിജയൻ സി പി എമ്മിന്റെ ആരാ?
വീണ വിജയനല്ല ഇവിടെ പ്രശ്നം.
നിർത്ത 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 നിർത്ത. വീണ വിജയന്റെ കേസിനെ കുറിച്ചാണ് നമ്മൾ മാസപ്പടിയെ കുറിച്ചാണ് സംസാരിക്കുന്നത്.
ഉം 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 ഉം
ഉം ഉം ഉം ഉം. മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ട് അതിന്റെ പ്രിവിലേജ് ഉപയോഗിച്ച് കാണിച്ചു കൂട്ടിയ തോന്നിവാസങ്ങൾ, തോന്നിവാ ആ തോന്നിവാസം തനിക്ക് വരെ തോന്നിയിട്ടുണ്ടോ?
തോന്നിയവാസം.
തോന്നിവാസത്തെ കുറിച്ചാണ് നമ്മൾ.
അയ്യോ അതല്ല, ഞങ്ങൾക്ക്
ആ അയ്യോ അതാണ്, അയ്യോ അതാണ് കേട്ടല്ലോ.
ഞാൻ ഉദ്ദേശിച്ചതല്ല.
ആ
ഞങ്ങളുടെ വീണ വിജയൻ ഓക്കെ, പാർട്ടിയായിട്ട് യാതൊരു ബന്ധമില്ല, മാറ്റി നിർത്താം.
ആ ആ ഉം.
പക്ഷെ വീണ വിജയനിലൂടെ മുഖ്യമന്ത്രിയെ തേജോവധം ചെയ്യാൻ ശ്രമിച്ചു.
എന്തിനാ വീണ വിജയനിലൂടെ മുഖ്യമന്ത്രിയെ മുഖ്യമന്ത്രി അയ്യോ മുഖ്യമന്ത്രിയെ കരി വാരി തേക്കുന്ന എന്തിനാ?
മുഖ്യമന്ത്രിയെ കരിവാരി,
ആ മോന്തയിൽ നിറയെ കരിയുണ്ട് കേട്ടോ, ഇനി തേക്കേണ്ട കാര്യമില്ല.
എന്ത് കരി?
ആ
എന്ത് കരി? നിങ്ങൾ നിങ്ങൾ സ്പെസിഫൈ ചെയ്യണം.
എടാ, ആ
എന്ത് കരി? നിങ്ങളുടെ മുഖ്യന്റെ മുഖത്ത് എന്ത് കരിയാണ് നിങ്ങൾ സ്പെസിഫൈ ചെയ്യണം.
എന്തെല്ലാം കരികൾ.
കളങ്കമില്ലാത്ത കൈകളാണത്.
അയ്യോ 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 അയ്യോ.
ലാവ്ലിൻ കേസ് പോലെ പിണറായി വിജയൻ ഈ കേസിൽ നിങ്ങൾ അപമാനിക്കാൻ ശ്രമിച്ചു. പക്ഷെ വിധി ഞങ്ങൾ
ആ അതെ, ലാവ്ലിൻ കേസ് അവിടെ കിടക്കുവാ സുപ്രീം കോടതിയിൽ. അതെ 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 അതെ.
അതെ സുപ്രീം കോടതി മാറ്റി മാറ്റി വെച്ചോണ്ടിരിക്കും.
അയ്യോ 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 അയ്യോ, ലാവ്ലിൻ കേസിൽ ഒന്നും അറിയത്തില്ല, ഇള്ള പിള്ള. ആ
ലാവ്ലിൻ കേസിൽ സുപ്രീം കോടതി എങ്കിൽ ഈ കേസിൽ ഹൈക്കോടതി.
ആ ആ അതെ, സുപ്രീം കോടതി അനക്കുന്നില്ല.
കോടതി പറഞ്ഞാൽ പിന്നെ എന്താണ്?
അനക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക് ഇടയ്ക്കിടയ്ക്ക് അങ്ങ് ഡൽഹിക്ക് പോകും. ആ സുഹൃത്തുക്കളെ, നിങ്ങൾ നിങ്ങൾ കേട്ട് കാണുമല്ലോ, മാസപ്പടിയിൽ വീണ വീണയ്ക്ക് വീണയ്ക്കെതിരായ ഹർജി കൊടുത്തത് മാത്യു കുഴൽനാടൻ കൊടുത്ത ഹർജി കോടതി തള്ളിയിട്ടുണ്ട്. പക്ഷെ മാത്യു കുഴൽനാടൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ പോരാട്ടം തുടരുമെന്ന്. അത്ര എളുപ്പമല്ല, പിണറായി വിജയനെതിരെയാണ് ഞാൻ പോരാട്ടം തുടങ്ങിയത്, അത് അത്ര എളുപ്പമല്ല എന്ന് എനിക്കറിയാമെന്ന് മാത്യു കുഴൽനാടൻ പറഞ്ഞിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ, അതവിടെ ആര്?
എളുപ്പമുണ്ടെങ്കിൽ രാജിവെക്കണം മാത്യു കുഴൽനാടൻ, വി ഡി സതീശനും.
അയ്യോ, അങ്ങനാണ് നിങ്ങൾ അങ്ങനാണ് നിങ്ങൾ എത്ര പേര് രാജിവെക്കണോടോ?
എന്തൊക്കെ ആരോപണങ്ങൾ!
ഏ ഏ ആരും കാണില്ലല്ലോ പിന്നെ ബാക്കി ഉളുപ്പിന്റെ കാര്യത്തിൽ രാജിവെക്കാനാണെങ്കിൽ. ആ അവിടെ ഇരിക്കട്ടെ, അത് അവിടെ ഇരിക്കട്ടെ, അത് അവിടെ ഇരിക്കട്ടെ, അത് അവിടെ ഇരിക്കട്ടെ.
എല്ലാം പറയും.
എനിക്ക് ചോദിക്കാനുള്ളത്, ഈ വീണാ വിജയനെതിരെ എന്തെങ്കിലും ഒരു ആരോപണം വരുമ്പോഴത്തേക്ക് എന്തിനാടെ നിങ്ങൾ സി പി എമ്മുകാർ ഈ ചാടി ഇറങ്ങുന്നത്?
ഞങ്ങൾ പറഞ്ഞില്ല, വീണ വിജയനിലൂടെ മുഖ്യമന്ത്രിയാണ് നിങ്ങൾ ഉന്നം വെക്കുന്നത്.
എന്തുന്നം വെക്കുന്നു? ഞാൻ ചോദിക്കട്ടെ, വീണ വിജയനെതിരെ വന്ന ആരോപണം എന്തുവാടോ? ആരോപണം എന്തുവാ? അവരുടെ കമ്പനി നടത്തിയ അഴിമതിയെ കുറിച്ചാണ് ആരോപണം വന്നത്. ഏ അങ്ങനെ ഒരു അഴിമതി ആരോപണം വരുമ്പോ എന്തുകൊണ്ടാണോ ഇതുവരെ വീണ ജോർജ് സോറി ക്ഷമിക്കണം, ഇതെല്ലാം ഒന്ന് തന്നെ ഇത്.
വീണ വിജയൻ
ആ ഈ വീണ വിജയൻ എന്താടോ ഒരു പത്രസമ്മേളനം വിളിച്ചു കൂട്ടി എന്താ ഒരു രണ്ടു വാക്ക് പറയാതിരുന്നത്? അവരുടെ വായിൽ എന്തോന്നായിരുന്നു, കിഴങ്ങ് പുഴുങ്ങി വെച്ചേക്കുമായിരുന്നോ?
പറയുന്ന പറയുന്നിടത്ത് പറഞ്ഞിട്ടുണ്ട്. എന്നെ വന്ന് എസ് എഫ് ഐയുടെ മുമ്പിൽ പറഞ്ഞു.
എവിടെ പറഞ്ഞു? എവിടെ പറഞ്ഞു? എടോ എടോ മുഖ്യമന്ത്രിയുടെ മകൾ മുഖ്യമന്ത്രിയുടെ പ്രിവിലേജ് ഉപയോഗിച്ച് അഴിമതി ആരോപണം നടത്തിയെന്നാണ് വന്നത്. ഏ നിങ്ങൾ എന്തിനാ എന്റെ അച്ഛനെയും എന്നെയും കൂട്ടിക്കെട്ടി അഴിമതി ആരോപണം ഉണ്ടാക്കുന്നത്? എന്തിനടോ ഒരു പത്രസമ്മേളനം വിളിച്ചു കൂട്ടി അവർ പറയാഞ്ഞത്? പോട്ടെ, അവരുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ എന്തുകൊണ്ടോ രണ്ടുപേരും അവർ കുറിക്കാഞ്ഞത്? ഇന്നേ വരെ ഏതെങ്കിലും ഒരു മാധ്യമത്തിന് മുന്നിൽ അവർ വാ തുറന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
അതിന്റെ ആവശ്യമില്ല, എല്ലാരും ഒരുപോലെയാണോ?
കണ്ടിട്ടുണ്ടോ? ആ
അവർക്ക് താല്പര്യമില്ല, വെറുതെ ആവശ്യമില്ലാത്ത പ്രതികരണം.
ഈ താല്പര്യം ഇല്ല എന്ന് പറയാൻ ഈ വീണ വിജയൻ മറ്റേ ഒരു സാധാരണ സ്ത്രീ അല്ല, മുഖ്യമന്ത്രിയുടെ മകളാണ്. മുഖ്യ മുഖ്യമന്ത്രിയെയും അതായത് മുഖ്യമന്ത്രിക്ക് നേരെയും അഴിമതി ആരോപണം വരുന്നതാണത്.
അതുകൊണ്ടാണ് നിങ്ങൾ വേട്ടയാടുന്നത്.
എന്തുകൊണ്ട് നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ മകൾ രണ്ടക്ഷരം മിണ്ടിയില്ല? ഇന്നേ വരെ എന്തുകൊണ്ട് ഒരു മാധ്യമത്തിന് മുന്നിൽ അവർ വരാത്തത്?
അതിന്റെ ആവശ്യം
വേണ്ട വേണ്ട, വേറെ മാധ്യമങ്ങളിലൊന്നും അവർ വരണ്ട. നിങ്ങളുടെ പാർട്ടി ചാനലുണ്ടല്ലോ, അതിനകത്ത് വന്നിരുന്ന് രണ്ട് വാക്ക് പറയാത്തത് എന്തുണ്ടോ?
അത് അവർക്ക് താല്പര്യമില്ലായിരിക്കും, അവർക്ക് താല്പര്യമില്ലായിരിക്കും പ്രതികരിക്കാൻ.
അയ്യോ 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 ആ അതെ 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 അതെ.
പിന്നെ താല്പര്യമില്ലാത്തവര് വയലിൽ കുഴലിട്ട് കുത്തി പ്രതികരിക്കണം, അങ്ങനെയൊന്നും പറ്റത്തില്ല.
ഉം അയ്യോ നിങ്ങൾ മറ്റേ
അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അവരൊന്ന് പ്രതികരിക്കും, അവര് അവർ പറയാനുള്ളത് പറയും.
അയ്യോ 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 ഇതല്ലല്ലോ നിങ്ങൾ മറ്റേ ഉമ്മൻചാണ്ടിയുടെ മോളുടെ കാര്യത്തിൽ പറഞ്ഞത്. ഉമ്മൻചാണ്ടിയുടെ മോളുടെ കാര്യത്തിൽ നിങ്ങൾ എന്തോന്നാണോ പറഞ്ഞത്? ഏ ഉമ്മൻചാണ്ടിയുടെ മകൾ ഉമ്മൻചാണ്ടിയുടെ പ്രിവിലേജ് ഉപയോഗിച്ച് കുറെ മറ്റേ അനധികൃതമായിട്ട് എന്താണ്ട് ഉണ്ടാക്കിയെന്ന് പറഞ്ഞ ആരോപണം വന്നപ്പോ നിങ്ങളുടെ സി പി എം സൈബർ ഗുണ്ടകൾ ഇറങ്ങി ചോദിച്ചല്ലോ, എന്താ മറ്റേ അച്ചു ഉമ്മൻ പ്രതികരിക്കാത്തതെന്ന്. തൊട്ടടുത്ത നിമിഷം അവര് വന്ന് പറഞ്ഞല്ലോ, ആങ്ങളയുടെയും മറ്റേ കോൺഗ്രസിന്റെ ആരുടെയും പിന്തുണയില്ലാതെ അവര് വന്ന് സംസാരിച്ചല്ലോ. ഏ അവരുടെ അച്ഛന് അവരുടെ അച്ഛന് നേരെ കളങ്ക ആരോപണം വന്നപ്പോഴാണ് ഒരു മകൾ എന്ന നിലയിൽ അവർ പ്രതികരിച്ചത്. ഉം ഒരു രാഷ്ട്രീയ നേതൃത്വത്തിൽ ഇരിക്കുന്ന, അതായത് ഏറ്റവും ഉന്നത പദവിയിൽ ഇരുന്ന ഒരാളുടെ മകൾ എന്ന നിലയിൽ തന്റെ അച്ഛന് നേരെ കളങ്കം വരരുതെന്ന് കണ്ടോണ്ടല്ലേ അവർ സംസാരിച്ചത്. എന്നിട്ട് വീണയുടെ കാര്യത്തിൽ അയ്യോ എന്റെ അച്ഛന് കളങ്കം വന്നേന്ന് പറഞ്ഞുകൊണ്ട് എന്തുകൊണ്ടേ വീണ രണ്ട് വാക്ക് പറഞ്ഞില്ല? അതൊന്നും പോട്ടെ, അത് നിർത്തി നിർത്തി നിർത്ത്. അവര് പറയുകയോ പറയാതിരിക്കുകയോ ശരി, ഇപ്പൊ താൻ പറഞ്ഞല്ലോ അവർക്ക് സൗകര്യമില്ല പറയാമെന്ന് വിചാരിക്കാം. ഈ സി പി എമ്മുകാർ എന്തിനാണ് ഈ വീണയ്ക്ക് വേണ്ടി കുറയ്ക്കാൻ നടക്കുന്നത്?
സി പി എമ്മിൽ
ഏ ഈ തായ്ക്കണ്ടിയിൽ മറ്റേ തൊടലിട്ട് കെട്ടിയേക്കുന്ന ആൾക്കാരാണോ നിങ്ങൾ സി പി എമ്മുകാര്?
വീണയിലൂടെ മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിയുടെ പാർട്ടി.
ഇതാണ് നിങ്ങളുടെ ലക്ഷ്യം.
എടോ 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 അവരുടെ കമ്പനിക്കെതിരെ ആരോപണം വന്ന എന്തുവായിരുന്നു?
ഉം അഴിമതി, അഴിമതി.
ഏ ഈ എത്ര ആരോപണം വന്നത്? ഒരാരോപണമാണോ? മാസപ്പടി മാത്രമാണോ അവരുടെ കമ്പനിക്കെതിരെ വന്ന ആരോപണം?
അല്ല അല്ല, എനിക്കറിഞ്ഞൂടാ.
എക്സാലോജിക്കിനെതിരെ ഇതിനു മുൻപ് വന്നത് എന്തുവായിരുന്നു? ഏ സ്പ്രിംഗ്ലർ ആരുടെ ആരുടെ കേസിലാ വന്നത്?
എന്താണോ
സ്പ്രിംഗ്ലർ ആരോപണം.
അതൊക്കെ തള്ളിപ്പോയി.
അയ്യോ തള്ളിപ്പോയ മിണ്ടരുത്.
എത്ര സത്യം ഒരു ദിവസം പുറത്തു വരാനില്ലേ?
അയ്യോ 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 അയ്യോ.
ഹൈക്കോടതി തള്ളി, സത്യം പുറത്തു വന്നു.
ഉം
ഞങ്ങളുടെ ഭാഗത്ത് കനമില്ല, ഞങ്ങളുടെ മണിയിൽ കനമില്ല.
ആ ഈ കനമുള്ളത് കൊണ്ടാണ് എല്ലായിടത്തുനിന്നും തള്ളി പോകുന്നത്, മനസ്സിലായോ?
അയ്യോ ആണോ? എന്താ ഇവിടുത്തെ ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥയോടുള്ള വെല്ലുവിളി, ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥയോടുള്ള വെല്ലുവിളിയാണ്.
ആ അതെ, ആ മറ്റേ മറ്റേ ആ ലോ എടാ അയ്യോ അയ്യോ നീതിന്യായ വ്യവസ്ഥയോട് ബഹുമാനമുള്ള കുറെ ആൾക്കാരെ മറ്റേ ലോകായുക്തയ്ക്ക് മറ്റേ മറ്റേ ഈന്തപ്പഴം കൊടുത്തവരല്ലേടോ നിങ്ങള്?
ഉം
ഏ ആ ആ ഇത് ഇത് മറ്റേ ഇതെന്താ കുണ്ടറ അണ്ടി ഓഫീസിൽ നിങ്ങൾ കാശുനായിട്ട് ഇറക്കിയായിരുന്നോ?
ലോകായുക്തക്ക് ഈന്തപ്പഴം കൊടുത്തപ്പോ അവര് വീണെങ്കിലേ അത് അവരെ പിടുത്തേട്. അല്ല, ഞങ്ങൾ പറയിപ്പിക്കരുത്.
ആ ആ ആ ആ എടാ എടാ എന്റെ എടാ എന്റെ ചോദ്യത്തിന് താൻ മറുപടി താടോ. ഈ വീണയ്ക്ക് വേണ്ടി എന്തിനാടോ ഈ സി പി എമ്മുകാരെല്ലാം കൂടെ കടന്ന് കുരയ്ക്കുന്നത്?
വീണയിലൂടെ പിണറായി, പിണറായിയിലൂടെ പാർട്ടി, ഇതാണ് അവരുടെ സമവാക്യം.
നിർത്തണോ നിർത്തണോ നിർത്തണോ? അയ്യോ പിന്നെ അതിന് അതിന് വീണയിലൂടെ പിണറായിലേക്ക് വരണ്ട. പിണറായിക്കെതിരെ തന്നെ നിരവധി ആരോപണങ്ങളുണ്ട്, അഴിമതി.
ഓ ഓ ഉം ഉം അതെ, അതൊന്നും ഏക്കാത്തോണ്ടാ മോളെ എടുത്തിട്ടിട്ട് രാഷ്ട്രീയപരമായിട്ട് ആയുധമാക്കിയത്.
ഏഹ് അതിനിപ്പോ മോളെ പിടിക്കേണ്ട കാര്യമില്ല. ആ അടിപൊളി അടിപൊളി അടിപൊളി, വാ വണ്ടർഫുൾ, വാ വണ്ടർഫുൾ.
മാത്യു കുഴൽനാടന്റെ ഒക്കെ ഒരു അവസ്ഥ, പ്രതിപക്ഷത്തിന്റെ ബലിയാടായി അദ്ദേഹം മാറിയിരിക്കുന്നു.
ആ അതെ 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 അതെ.
ഇനിയെങ്കിലും പിന്മാറണം, ഈ കള്ളപ്രചാരണത്തിൽ നിന്ന് പിന്മാറാൻ തയ്യാറാകണം നിങ്ങൾ.
ഉം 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 അയ്യോ വീണ വീണയ്ക്കെതിരെ ഒരു അഴിമതി ആരോപണം വന്നപ്പോഴത്തേക്ക് ചാടി ഇറങ്ങി വന്നത് ആരൊക്കെയാ?
ആരോപണം
A K Balan, M V Govindan, E P Jayarajan. നാണമുണ്ടോടോ?
എന്തിന് നാണക്കേടെന്തിന്?
നാണമുണ്ടോ? നിങ്ങൾ എന്നിട്ട് കോടിയേരി ബാലകൃഷ്ണന്റെ കാര്യത്തിൽ ഇതല്ലല്ലോ നിങ്ങൾ കാണിച്ചത്. ബിനീഷ് കോടിയേരിക്കെതിരെ ആരോപണം വന്നപ്പോഴത്തേക്ക് പാർട്ടി പിന്തുണയ്ക്കില്ല. കോടിയേരി ബാലകൃഷ്ണൻ വരെ പറഞ്ഞല്ലോ, അവനെതിരെ ആരോപണം വന്നിട്ടുണ്ടെങ്കിൽ അവൻ നേരിടട്ടെ, ഞാൻ അതിൽ അവന് ഒരു രീതിയിലും അവനെ സഹായിക്കാൻ പോകില്ലെന്ന്.
അത് പിന്നെ
എന്ത് കണ്ടിട്ട് നിങ്ങളുടെ പിണറായി മോടെ കാര്യത്തിൽ ഇത് പറയാത്തത്? പിണറായിയുടെ കാര്യം വന്നപ്പോഴത്തേക്ക് അതെല്ലാം അങ്ങ് പൂട്ടിക്കെട്ടി.
പിണറായി മുഖ്യമന്ത്രിയാണ്, തലപ്പത്തിരിക്കുന്ന ആളാണ്.
ആ അതുകൊണ്ട് സി പി എമ്മിന്റെ സി പി എമ്മിന്റെ കാര്യത്തെ കുറിച്ചാണ്, നയത്തെ കുറിച്ചാണ് ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എടോ എന്തിനേറെ വി എസ് അച്യുതാനന്ദന്റെ മകനെതിരെ ആരോപണം വന്നപ്പോ വി എസ് അച്യുതാനന്ദൻ നിയമസഭയിലാണ് പറഞ്ഞത്, അവരെതിരെ എന്തന്വേഷണം വേണമെങ്കിലും നടത്താം, ഞാൻ അതിനെ സ്വാഗതം ചെയ്യുന്നത്. എന്താ നിങ്ങളുടെ പിണറായിക്ക് നട്ടല്ല ഇല്ലാത്തത് മോളുടെ കാര്യം വന്നപ്പോഴത്തേക്ക്? ഏഹ് നട്ടലുള്ള കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നെങ്കിൽ പറഞ്ഞേനെ. ആ അന്വേഷണം നടത്തിക്കോട്ടെ, കേന്ദ്ര ഏജൻസികൾ അന്വേഷണം നടത്തിക്കോട്ടെ. ഇത് ഇത് അത് അത് ഇത് ആ ഉം
ഞങ്ങളുടെ നട്ടിൽ എന്താണെന്ന് നിയമം തെളിയിക്കും. നിയമം തെളിയിച്ചോണ്ടിരിക്കുകയല്ലേ. ഞങ്ങൾക്കെതിരെ പ്രചാരണം വന്നിട്ട് എന്തായി? തള്ളിപ്പോയില്ലേ?
ഉം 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 അതെ, എ കെ ബാലൻ മറ്റേ മറ്റേ വീണ വീണയ്ക്കെതിരായ ആരോപണം വന്നപ്പോഴത്തേക്ക് ഞാൻ ഇപ്പൊ രേഖ കാണിക്കാന്ന് പറഞ്ഞു പോയിട്ട് ഇന്നേ വരെ കണ്ടിട്ടില്ല.
അത്രേ ഉള്ളൂ. ഞങ്ങൾ മിണ്ടാതിരിക്കും, ഒരു നാൾ സത്യം പുറത്ത്. രേഖയില്ല,
ആ ബാലനെ പിന്നെ ആ വഴിക്ക് കണ്ടിട്ടില്ല. ഉം ഈ സി പി എമ്മുകാരുടെ ഒരു ഗതികേട് നോക്കണേ.
ഒരു ഗതികേടുമില്ല.
പിണറായിക്കെതിരെ ക്യാപ്സൂൾ അല്ല, പിണറായിക്ക് വേണ്ടി ക്യാപ്സൂൾ ഇറക്കണം, കമലയ്ക്ക് വേണ്ടി ക്യാപ്സൂൾ ഇറക്കണം, റിയാസിന് വേണ്ടി ക്യാപ്സൂൾ ഇറക്കണം, വീണയ്ക്ക് വേണ്ടി, അതായത് ഒരു കുടുംബത്തിന് മൊത്തം ക്യാപ്സൂൾ ഇറക്കേണ്ട ഉത്തരവാദിത്തം ഇവരുടെ ചുമലിലാണ്.
നിങ്ങൾ എന്തിനാണ് നിങ്ങൾ കുടുംബ നിങ്ങൾ കുടുംബവൽക്കരിക്കുന്നത് എന്തിനാണ്?
കൺഗ്രാചുലേഷൻ. എടാ എടാ ഈ ആരോപണങ്ങളൊക്കെ വന്നത് ഏത് വഴിയാ?
കുടുംബവൽക്കരിക്കുന്നത്
കുടുംബം വഴിയാണല്ലോ.
അതെ, അദ്ദേഹത്തിന്റെ മകളായിപ്പോയി, അദ്ദേഹത്തിന്റെ മരുമകളായി.
ആ എ I ക്യാമറയുടെ ഏയ് ക്യാമറയുടെ എന്ത് അതല്ല, അതെ അതെ.
അദ്ദേഹത്തിന്റെ ഭാര്യയായി പോയി. ഒരു രാഷ്ട്രീയ നേതാവിന്റെ ഭാര്യയും മകളും മരുമകനും വേട്ടയാടപ്പെടേണ്ട സാഹചര്യം അത് ഞങ്ങൾ അനുവദിക്കില്ല.
അയ്യോ, നിങ്ങൾ പിന്നെ ആരെയും വേട്ടയാടത്തില്ലല്ലോ. ചില്ലറയാണോടോ നിങ്ങൾ ഉമ്മൻചാണ്ടിയുടെ മക്കളെ വേട്ടയാടിയിട്ടുള്ളത്? ഏ എന്താടാ പറയാത്ത? അത് പറയുമ്പോ നിങ്ങൾക്ക് എന്താ നാവില്ലാത്തത്? അപ്പൊ നിങ്ങൾക്ക് ആരെ വേണേലും വേട്ടയാടാം. ഏ ഒരു സോളാറും പൊക്കി പിടിച്ചോണ്ട് നിങ്ങൾ എന്തെല്ലാം പറഞ്ഞോടോ, എന്തെല്ലാം പറഞ്ഞ് പോട്ടെ.
അത് ശരിയല്ലേ?
ഈ വി എസ് അച്യുതാനന്ദൻ ഉമ്മൻചാണ്ടിയുടെ മകൾക്കെതിരെ നിയമസഭയിൽ പറഞ്ഞതൊന്നും കേരളം മറന്നിട്ടില്ല കേട്ടോ. അങ്ങേ അറ്റത്തെ അധിക്ഷേപമാ പറഞ്ഞത്. അപ്പൊ നിങ്ങൾക്ക് ആരെ വേണേലും അധിക്ഷേപിക്കാം അല്ലയോ?
ഞങ്ങൾ എന്ത് ഞങ്ങൾ
ചില്ലറ തെറിവിളിയാണോടോ നിങ്ങൾ നടത്തിയിട്ടുള്ളത്?
തെറ്റ് ചെയ്യാതെ ഞങ്ങൾ തേജോവധം ചെയ്തില്ലേ? ഏഹ് മാത്യു കുഴൽനാടനും പ്രതിപക്ഷവും.
അയ്യോ, അതെ അതെ അതെ. എക്സാലോജിക്കിനെതിരെ ഒരാരോപണമല്ല, എത്ര ആരോപണം വീണയുടെ കമ്പനിക്കെതിരെ. നിന്ന നിപ്പിലാണല്ലോ നിങ്ങൾ കമ്പനി പൂട്ടിയത്. എന്തിനാണോ കമ്പനി പൂട്ടിയത്?
അത് എല്ലാം
ഏഹ് അത് ഈ കേസ് നടക്കുന്ന സമയത്ത് തന്നെ കമ്പനി പൂട്ടി മാതൃകയായി. ഉം ആ അതെ അതെ.
അത് ഞങ്ങൾ കമ്പനിയുടെ അധികൃതർ എടുത്ത തീരുമാനം. നിങ്ങൾക്ക് എന്താ
കമ്പനിയുടെ അഡ്രസ് ഏതാ? എ കെ ജി സെന്ററിന്റെ.
എന്തൊക്കെ ആരോപണം എന്തൊക്കെയാണ്?
ആ ഏ ആരോപണോ? തെളിവുണ്ട്, തെളിവാണോ?
വേണ്ട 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 വേണ്ട, നിർത്തൂ നിർത്തൂ നിർത്തൂ.
ഏ ഏ അല്ല, ഈ ഈ എന്തിനാണ് ഈ കോടിയേരിയുടെ മക്കൾക്കൊന്നും കൊടുക്കാത്ത പ്രിവിലേജ് വീണയ്ക്ക് കൊടുക്കേണ്ട കാര്യം എന്താണ്?
നിങ്ങൾക്ക് ഓ അത് പൊക്കിക്കൊണ്ട് വരണ്ട. ഞങ്ങളുടെ ഇടയിൽ നിങ്ങൾ വിള്ളലുണ്ടാക്കാൻ നോക്കണ്ട, വിള്ളലുണ്ടാക്കാൻ നോക്കണ്ട.
ആ ഞങ്ങളുടെ ഇടയിൽ ആ ആ ആ
ഞങ്ങൾ തമ്മിൽ ആടിനെ, രണ്ടാടുകളെ തമ്മിൽ
അതെ അതെ. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് മറ്റേ അങ്ങ് തെക്കൂന്ന് അല്ല ഇങ്ങ് തെക്കൂന്ന് വടക്കോട്ട് നടന്ന സി പി എമ്മിന്റെ നേതൃയോഗങ്ങളിലെല്ലാം പിണറായിയെയും മകളെയും എല്ലാം എടുത്തിട്ട് ഇവരുടെ നേതാക്കൾ തന്നെ ആരോപണം ഉന്നയിച്ചത് കുടുംബത്തോടെ കക്കലാണെന്ന്.
അവർക്കുള്ള മറുപടിയാണ് ഇത് കേട്ടോ ഇന്ന് വന്നത് വിജിലൻസ്.
ഏത് നിങ്ങളുടെ സി പി എമ്മുകാർക്കോ?
അതെ,
അപ്പൊ നിങ്ങൾ സി പി എമ്മുകാർക്ക് തന്നെയാണോ മറുപടി കൊടുത്തത്?
എല്ലാവർക്കുള്ള മറുപടി. ഞങ്ങളുടെ മുഖ്യമന്ത്രിയെ തേജോവധം ചെയ്യാൻ ശ്രമിച്ച എല്ലാവർക്കും മുഖത്തടിച്ച് കർണം കുറ്റിക്ക് വലിച്ച് കിട്ടിയിട്ടുണ്ട്.
ഞങ്ങളുടെ മുഖ്യമന്ത്രിയെ തേച്ചോ? അതിന് നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ കാര്യമാണെന്ന് ആര് പറഞ്ഞു? ഇവിടെ വീണയുടെ കാര്യം പറയുമ്പോ നിങ്ങൾ മുഖ്യമന്ത്രിയുടെ കാര്യം പറയേണ്ടത് എന്താ?
വീണയുടെ പപ്പ ആരാ?
വീണയുടെ പപ്പ ആരാ? പപ്പിക്കുട്ടി, പപ്പിക്കുട്ടി.
മുഖ്യമന്ത്രി.
ആ പപ്പയും കൊള്ളാം, പപ്പി കുട്ടിയും കൊള്ളാം. കേരളം മുഴുവൻ വടിച്ച് നക്കിക്കൊണ്ടിരിക്കുക, ഇനി ബാക്കിയൊന്നുമില്ല.
അയ്യോ ആണോ?
ഉം ഉം മാറിയിരുന്ന് നിങ്ങളെ കരഞ്ഞോ കേട്ടോ.
കഷ്ടം. മാറി ഇന്ന് കരഞ്ഞോ എല്ലാരും? ഓ ഓ
ഈ പാർട്ടിയെ മുച്ചൂട് മുടിച്ചിട്ട് ഡാഡി മോളും അങ്ങ് ദുബായിക്ക് പറക്കും.
അയ്യോ,
അവർക്കുള്ളതെല്ലാം അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങളൊക്കെ ഇരുന്ന് നക്കും. അവസാനം വലിച്ചോണ്ടിരിക്കുന്നത് നിങ്ങളൊക്കെ തന്നെ ആയിരിക്കും.
പ്രതിപക്ഷത്തിന് തിരിച്ചടി,
അതെ, ഇവർക്കിപ്പോ സി പി എം അല്ല വലുത്, പിണറായിയും കുടുംബവും നന്നായിരിക്കണം. ഉം അതെ, അത് അതുകൊണ്ടാണ് ഇ പി ജയരാജൻ തന്നെ പറഞ്ഞിട്ടില്ലേ, പിണറായിയുടെ കുടുംബം കേരളത്തിന്റെ ഐശ്വര്യം.
പ്രതിപക്ഷത്തിന് തിരിച്ചടി.
നച്ചണ്ടാ.
അങ്ങനെയൊന്നും ചെയ്യില്ല. ഞാൻ പാർട്ടി സ്നേഹമുള്ള നേതാവാണ് അദ്ദേഹം.
അതെ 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 ആ അതെ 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 ആ ആ ആ ആ ആ ആ പാർട്ടിക്ക് വേണ്ടി നിലകൊണ്ടിട്ടുള്ള ഇവരുടെ നേതാവുണ്ടല്ലോ, പാർട്ടിയുടെ ഒരു നിയമങ്ങളും ഇന്നേ വരെ പാലിച്ചിട്ടില്ല.
പാർട്ടിക്ക് വേണ്ടി തന്നെ ജീവൻ കൊടുക്കാനും തയ്യാറായിട്ടുള്ള വ്യക്തിയാണ് അദ്ദേഹം. പാർട്ടിക്ക് വേണ്ടി നിലകൊള്ളുന്ന അദ്ദേഹം ഒരിക്കലും ഞങ്ങളുടെ പാർട്ടി ചാടില്ല. എന്ത് നിയമം പാലിച്ചിട്ടില്ല?
മകളെ കൊണ്ട് മറ്റേ ഈ വീണയെ കൊണ്ട് സ്വകാര്യ സർവകലാശാലയിൽ ചേർത്ത ആരാ? അന്നേരം ഇവിടെ കേരളത്തിൽ സ്വാശ്രയ കോളേജിനെതിരെ സമരം നടന്നുകൊണ്ടിരിക്കുവല്ലായിരുന്നു സഖാക്കൾ. നെഞ്ചത്ത് തുള വീണോണ്ടിരിക്കുന്ന സമയത്തല്ലേ മോളെ കോയമ്പത്തൂർ കൊണ്ട് ചേർത്തത്? എന്നിട്ടാണോടോ നിങ്ങൾ വന്നിരുന്ന് സഖാവിന്റെ കൊണം പറയുന്നത്? ഏ കണ്ട ഫാരിസ് അബൂബക്കർമാരുടെ എല്ലാം കോർപ്പറേറ്റുകളുടെ തോളിലിട്ട് തോളിൽ കൈയിട്ട് നടക്കുന്ന ആരാ? പിണറായി. സി പി എമ്മിന്റെ നിലപാടാണോടോ അത്? പറയടോ. വി എസ് അച്യുതാനന്ദൻ തള്ളിപ്പറഞ്ഞ ഫാരിസ് അബൂബക്കറിനെ, അതാണോ നിങ്ങളുടെ നിങ്ങളുടെ നേതാവിന്റെ മറ്റേ നിലപാട്? ഏ സകലമാന അഴിമതികളിലും പേരുണ്ട്. സി പി എമ്മിന്റെ സഖാവിന്റെ നിലപാടാ. ആ നിലപാടും തള്ളിക്കൊണ്ട് വരല്ലേ എന്റെ കണ്ണു മുമ്പിൽ നിന്ന് പോ. നിലപാട് തള്ളാൻ വന്നേക്കുന്നു, നിലപാട്.
യു ഡി എഫിന് തിരിച്ചടി.
ആ അതെ,
വിജിലൻസ് അന്വേഷണം ഇല്ല, വിജിലൻസ് അന്വേഷണം ഇല്ല.
ഇവരുടെ ഈ ഗതികേട് നോക്കണേ. അതെ അതെ അതെ.
ഞങ്ങളുടെ മുന്നിൽ ഈ കാര്യമല്ല, ഞങ്ങൾ രക്ഷപ്പെട്ടു. Oh my God, thank you.
ആ അയ്യേ, വീണയുടെ കയ്യിലെ കോടാനുകോടിയുടെ സ്വത്തുണ്ട്, തന്റെ കയ്യിൽ വല്ല തേങ്ങയുണ്ടോ?
എന്റെ കയ്യിൽ ഉണ്ടംപരിയുണ്ട്.
ആ ഉണ്ടംപൊരി കൊണ്ടിരുന്നോ, അടുത്ത അണ്ണാക്കിലിട്ടോ ഉണ്ടംപൊരി. ഈ ഈ അടിമക്കമ്മികൾ ഉള്ളിടത്തോളം കാലം നിലനിൽക്കും പിണറായിക്കൊക്കെ. ഉം അയ്യ, അവരുടെ കാര്യം മാത്രമല്ല, ഈ രാഷ്ട്രീയത്തിൽ ഇവരെ താങ്ങാനുള്ള ഇതുകൂട്ടുള്ള മണ്ടന്മാരെല്ലാ കാലത്തും എല്ലാ പാർട്ടിക്കും ഉണ്ടല്ലോ. ഒലക്കട മൂട്.
ഒലക്കര moodu.